മുതലപ്പൊഴിയിൽ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് ARCHBISHOP doctor M Soosa Pakiam. അതിന്റെ ക്രെഡിറ്റ് സർക്കാർ എടുത്തോളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരക്ഷ വൈകുന്നതിനെതിരെ സംഘടിപ്പിച്ച മാർച്ചിനു ശേഷമുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുതലപ്പൊഴി മരണത്തിൽ പ്രതികരിച്ചവർക്കെതിരെ കേസെടുത്തത് തന്നെ വേദനിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരത്ത് ജാതിമത രാഷ്ട്രീയത്തിനതീതമായി ഒരു മുന്നേറ്റം വരും നാളുകളിൽ കേരളം കാണുമെന്ന് യോഗത്തിന് അധ്യക്ഷത വഹിച്ച KLCA president Sherry J Thomas പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കെതിരെ കേസുകളെടുത്ത് പ്രതിരോധിക്കുന്ന സർ CP നിലപാടാണ് കേരളത്തിന്റെ ഭരണകൂടത്തിന്റേതെന്ന് മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് പരിഹാരമുണ്ടാക്കണമെന്നും വിഴിഞ്ഞത്തും മുതലപ്പൊഴിയിലും എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ VM Sudheeran പറഞ്ഞു. ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംസ്ഥാന സമിതിയും തിരുവനന്തപുരം അതിരൂപതാ സമിതിയും അഞ്ചുതെങ്ങ് പുതുക്കുറിച്ചി ഫൊറോന വിവിധ സംഘടനാ സമിതികളുടെയും ആഭിമുഖ്യത്തിലാണ് മുതലപ്പൊഴി മാർച്ച് സംഘടിപ്പിച്ചത്. ലത്തീൻ അതിരൂപത വികാരി general Monsignor Eugene Pereira, KRLCC general secretary Father Thomas Tharayil, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, വിവിധ സാമുദായിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാർ എന്നിവർ സംസാരിച്ചു. Shekinah news, Thiruvananthapuram.